അമേരിക്കയിലെ അബ്ബവില്ലയിലെ സെന്റ് മേരി മഗ്ദലന കത്തോലിക്ക ദേവാലയത്തിൽ കുട്ടികളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തോടനുബന്ധിച്ച് നടന്ന തിരുക്കർമ്മങ്ങൾക്കിടെ ആയുധധാരിയെ പിടികൂടി. ശനിയാഴ്ച നടന്ന വിശുദ്ധ കുർബാനയ്ക്കിടെ സംശയാസ്പദമായ രീതിയിൽ ആയുധവുമായി എത്തിയ ഒരാൾ പള്ളിയുടെ പിൻവാതിലിനരികെ നിൽക്കുന്നത് കണ്ട ഇടവകാംഗങ്ങൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ദേവാലയത്തിൽ കൂടിയിരുന്നവർ പരിഭ്രാന്തരാകുന്നത് തിരുക്കർമ്മങ്ങളുടെ തത്സമയ സംപ്രേഷണ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഫാദർ നിക്കോളാസ് ജി ഡൂപ്രയുടെ ചെവിയിൽ ആരോ ഒരാൾ രഹസ്യമായ വിവരങ്ങൾ അറിയിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് എല്ലാവരോടും ഇരിക്കാൻ വൈദികൻ പറഞ്ഞു. പിന്നാലെ അദ്ദേഹം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുവാൻ ആരംഭിച്ചു. ആളുകൾ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് പള്ളിയുടെ പിൻഭാഗത്തേക്ക് നോക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നാലെ തോക്കുമേന്തി പോലീസ് അൾത്താരയിലേക്കുൾപ്പെടെ പ്രവേശിക്കുന്നു. അക്രമിയെ പിടികൂടിയെന്നും ഇയാൾ കസ്റ്റഡിയിലാണെന്നും എല്ലാവരും ശാന്തരായിരിക്കുവാനും സന്ദേശം ലഭിച്ചു. അറുപത് കുട്ടികൾ തങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണം നടത്താനിരിക്കെയാണ് സംഘർഷം ഉടലെടുത്തത്. പ്രതിയെ അബ്ബവല്ല പോലീസ് പിടികൂടിയെന്നും ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണെന്നും പിടികൂടിയപ്പോൾ അധിക അപകടമൊന്നും ഇല്ലെന്നുറപ്പാക്കാൻ നിയമപാലകർ പള്ളിയിൽ പ്രവേശിക്കുകയാണ് ചെയ്തതെന്നും ദേവാലയ നേതൃത്വം പിന്നീട് വ്യക്തമാക്കി. അമേരിക്കയിൽ വിവിധയിടങ്ങളിൽ തോക്കാക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ആശങ്കയിലാണ് വിശ്വാസി സമൂഹം. ദേവാലയത്തിന് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. International desk, Vox News.